ഹലോ ഡിയേഴ്സ്, നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം അടുത്ത നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നെ എല്ലാവരും കളിയാക്കുന്നുണ്ടേ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നൊരു ചക്ക കിട്ടി നമുക്ക്. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ സ്വപ്ന എന്ന് പറയുന്ന നമ്മുടെ ഒരു ഫ്രണ്ട് ചക്ക തന്നാ കേട്ടോ. അപ്പം ചക്ക മുറിക്കാനുള്ള തന്ത്രപ്പാടാണ് ഈ കാണുന്നതെല്ലാം. ആദ്യം വെട്ടുകത്തി എടുത്തു, നീ വെട്ട് നോക്കി നടന്നില്ല. പിന്നെ ഞാൻ പിച്ചാത്തി എടുത്ത് മുറിച്ച് കേട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം റെഡിയായി. പിന്നെ അത് ഒത്തിരി പച്ച ചക്കയല്ലായിരുന്നു കേട്ടോ. ചെറിയ പുളിപ്പൊക്കെ നല്ല മധുരമൊക്കെ വന്ന ഒരു ചക്കയായിരുന്നു. അതായത് അളിഞ്ഞില്ലായിരുന്നു, അളിയാത്ത മട്ടിലുള്ള. പക്ഷെ എന്തോ ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനത് നേരെ മുറിച്ചു. പിന്നെ അതിൽ അരക്കൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തൂത്തൊക്കെ കളഞ്ഞിട്ട് അത് ഇങ്ങോട്ട് 4 കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ചെടുത്തു. എടുത്തിട്ട് അതിനകത്തുനിന്ന് അതെല്ലാം ചക്കയെല്ലാം പിഴുതെടുത്തു. പക്ഷെ ചകിണിയൊന്നും ഞാൻ മാറ്റിയില്ല കേട്ടോ. മാറ്റാതെ ഒരു പാത്രത്തിലോട്ട് നിറച്ചു വെച്ചു. പിന്നെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും കയറി ഇറങ്ങി കയറി ഇറങ്ങി തിന്നുമായിരുന്നു. അപ്പോൾ ഈ ചക്കയുടെ കഥ പറഞ്ഞാൽ ചക്ക, അയ്യോ എനിക്കെന്താ ആഗ്രഹമാണെന്ന് നമ്മുടെ പ്ലാവ് നിറയെ ചക്ക ഉണ്ടാവുന്നത്. പക്ഷേ കഴിഞ്ഞ ഡിസംബറിലാന്ന് തോന്നുന്നു ഞങ്ങളൊരു 6 മാസം ആകുമ്പോഴത്തേക്ക് കായ്ക്കുന്ന ചക്കയല്ല പ്ലാവാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലാവ് കൊണ്ടേ വെച്ചു. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു. ഇപ്പം ഏകദേശം ഒരു വർഷമായിട്ടുണ്ട്. അത് കുറച്ചുകൂടെ നീളം വെച്ചെന്നല്ലാതെ ഒരു മാറ്റവും അതിനകത്ത് സംഭവിച്ചിട്ടില്ല. പിന്നെ ഒരു ചക്ക ഇങ്ങനെ ചെറുതായിട്ട് വന്നിട്ട് പക്ഷെ അത് വാടി അങ്ങ് പോയി കേട്ടോ. ഇത് പിന്നെ ഇപ്പം നമ്മുടെ ഒരു ചക്കയിൽ, അല്ല നമ്മുടെ ഒരു ചക്കയല്ല, നമ്മുടെ ഒരു പ്ലാവേൽ ഒരു ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഒരെണ്ണം നല്ലത് ഒരെണ്ണം കേടുവാണ്. ഒരെണ്ണം നല്ല വലുതായിട്ടുണ്ട്, അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇടാൻ പറ്റുമായിരിക്കും. പക്ഷേ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചക്ക നിറച്ച്, അല്ല സോറി, പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടാവുന്നതാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് കിടക്കണം. അപ്പോൾ ഓരോ ചക്കയും എടുത്തിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുക എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹം. എന്ത് പച്ചക്കറി ഉണ്ടായാലും ഞാൻ എപ്പോഴും ആലോചിക്കും ഏറെ ഉണ്ടാകുമായിരുന്നെങ്കിൽ എല്ലാവർക്കും കൊടുക്കാമല്ലോ എന്ന്. പക്ഷേ അങ്ങനെ അതുകൊണ്ടോ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഒന്നും ഉണ്ടാവാറില്ല. എന്തൊക്കെ ആഗ്രഹമാണല്ലേ. പക്ഷേ ആഗ്രഹങ്ങളൊന്നും, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല ഇപ്പം. അതാണ് സത്യാവസ്ഥ. ഞാനത് വെട്ടാൻ തുടങ്ങിയ സമയം മുതൽ ഞാൻ തീറ്റ തുടങ്ങി കേട്ടോ. തിന്ന് നിന്ന് നിന്ന് അത് മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം എൻ്റെ വയറ് മുഴുവൻ നിറഞ്ഞ് ഗ്യാസും എല്ലാം വന്ന് എൻ്റെ പൊന്നെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. പിന്നെ പുറകെ പുറകെ ഭവ്യ വന്നു, അച്ചു വന്നു, അങ്ങനെ എല്ലാവരും ആളാം വീതം എടുത്തെടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ബിജുണ്ണൻ വന്നപ്പോഴത്തേക്ക് ബിജുണ്ണനും കൂടെ കുറച്ച് കഴിച്ചു. അന്ന് രാത്രി കൊണ്ട് തന്നെ ഏകദേശം ഞങ്ങളത് മൊത്തം അകത്താക്കി. ഒരു ചക്ക മൊത്തം, സോറി അല്ല, അരച്ചക്ക, അരമുറി ചക്കയെ ഞാൻ മുറിച്ചിട്ടുള്ളൂ. അരമുറി ചക്ക എടുത്ത് അതേപടി ഫ്രിഡ്ജിൽ വെച്ചു. അത് പിന്നെ പിറ്റേ ദിവസം എടുക്കുമായിരുന്നു. പക്ഷേ പിന്നെ അപ്പം അന്ന് ഞാൻ ഓർത്തു ഇനി ഞാൻ ചക്ക കഴിക്കുന്നില്ല, എനിക്ക് വയറ് മടുത്തു, കാരണം വയറ് നിറഞ്ഞു പോയി, ഇനി കഴിക്കുന്നില്ല എന്ന് വെച്ചു. പക്ഷേ പിറ്റേ ദിവസം മുറിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കതീറ്റയാണ് കേട്ടോ. ഭയങ്കര കൊതിച്ച് ആസ്വദിച്ച് കഴിച്ചു. പിന്നെന്താ, പിന്നെ ഞാനപ്പോൾ ഓർത്തൊരു പച്ചച്ചക്ക കിട്ടുമായിരുന്നെങ്കിൽ വേവിക്കായിരുന്നു. പക്ഷേ വേവിക്കാനുള്ള ചക്ക കിട്ടിയില്ല. ഇത് തന്നെ ഔദാര്യത്തിൽ, അവരുടെ ഔദാര്യത്തിൽ കിട്ടിയൊരു ചക്കയാണ്.
എൻ്റെ അമ്മയും ഞാനും ഒക്കെ ഭയങ്കര ചക്ക കൊതിച്ചികളാണ് കേട്ടോ. ചക്ക, കപ്പ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര കൊതിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ പ്രഗ്നൻസി ടൈമിലും ഇതുപോലെ ചക്ക ഒരുപാട് തിന്നാൻ ആഗ്രഹിച്ചിരുന്ന സമയമായിരുന്നു. അപ്പം ഗൾഫിലായിരുന്നു ആ സമയത്ത്. നാട്ടിൽ കിട്ടുന്ന പോലെ ചക്ക ഇവിടെ കിട്ടത്തില്ല. ലുലുവിലൊക്കെ ഇങ്ങനെ ചെറിയൊരു പാക്കറ്റിനകത്ത് ഇങ്ങനെ ഒരു കഷ്ണം ഇതുപോലെ തന്നെ ഒരു മുറിയൊക്കെ മേടിച്ച് അങ്ങനെയൊക്കെയായിരുന്നു ആഗ്രഹങ്ങൾ തീർത്തത്. അപ്പം എത്ര തിന്നാലും ചക്കയോടുള്ള കൊതി ഒരിക്കലും തീർത്തില്ല. എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ആൾക്കാർക്കെല്ലാം അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ ഇഷ്ടമില്ലാത്തവരും ഉണ്ട് കേട്ടോ, ചക്കയോട് ഇഷ്ടമില്ലാത്തവരും ഉണ്ട്. ചക്ക പൊളിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ കയ്യിൽ ഇങ്ങനെ അരക്ക് പറ്റുന്ന ഓർക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ ലാസ്റ്റ് അത്രയും പൊളിച്ചെടുത്ത് കേട്ടോ. ഇത് പിന്നെ അന്ന് പിറ്റേ ദിവസം നമ്മൾ ഗിഫ്റ്റ് മേടിക്കണമായിരുന്നു, ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ PHSCയിൽ. അപ്പം നമ്മുടെ സെലിബ്രേഷന് വേണ്ടി ഞാൻ ഗിഫ്റ്റ് മേടിക്കാൻ കോട്ടയത്ത് ഷായിൽ പോയതാണ് കേട്ടോ. ഓ, അവിടുത്തെ സാധനങ്ങളെല്ലാം കണ്ടപ്പോൾ മൊത്തം വാരിയെടുക്കാൻ തോന്നും. പെണ്ണുങ്ങളെ പിന്നെ കടയിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറയുന്ന സത്യമുണ്ടല്ലോ. ബിജോനും മൊബൈലിൻ്റെ സാധനങ്ങളും എന്തൊക്കെയും മേടിക്കാൻ പോയി. ഞാനും ഭവ്യയും കൂടിയാണ് കേട്ടോ അവിടെ കയറി ഗിഫ്റ്റൊക്കെ സെലക്ട് ചെയ്തു. അങ്ങനെ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് കിട്ടി കേട്ടോ. കിട്ടിയതിന് ശേഷം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ബിജുവണ്ണൻ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് ഫുഡ് കഴിക്കണമല്ലോ, ഇനി ഫുഡ് എന്നുള്ളതാണല്ലോ, പുറത്തിറങ്ങി പിന്നെ ഫുഡ് നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ ആ ഹോട്ടലിലേക്ക് കയറി എന്ത് കഴിക്കണം എന്ന ആലോചനയിൽ ലാസ്റ്റ് മന്തി കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ബിജുവണ്ണൻ മന്തിയും അറബിക്ക് ചിക്കനുമാണ് കഴിച്ചത്. ഞങ്ങൾ മന്തിയും പെരി പെരി ചിക്കനുമാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ നല്ല മയനൈസും ഒക്കെ കൂട്ടി. മയനൈസ് എപ്പോഴും പുറത്തുനിന്ന് കഴിക്കാൻ എപ്പോഴും പേടിയാണ് ഓർക്കുമ്പോഴേ, കാരണം ഒരുപാട് പേർക്ക് അത് പിടിക്കാറില്ലല്ലോ. ആ രണ്ടും കൽപ്പിച്ച് എന്തായാലും തിന്നാന്നോർത്ത് അങ്ങനെ മൊത്തം വെട്ടിയടിച്ച് കയറ്റി. അച്ചു ഇല്ലായിരുന്നു കേട്ടോ, അച്ചു സ്കൂളിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ഭവ്യയായിട്ട് ഞങ്ങൾ അന്ന് ഹോമിയോയിൽ പോയതാണ്. അവൾക്ക് അലർജി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഹോമിയോ ഹോസ്പിറ്റലിൽ പോയതാണ് കുറിച്ചിയിൽ. അങ്ങനെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് കേട്ടോ നമ്മൾ ഈ ഗിഫ്റ്റ് മേടിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് കഴിച്ചു. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വയ്യാന്നുള്ള രീതിയിലാണ് കഴിക്കുന്നത്. പക്ഷേ എത്ര ഭയങ്കര ആക്രാന്തമായിരിക്കും, പക്ഷെ കുറച്ചേ കഴിക്കത്തുള്ളൂ കേട്ടോ. വളരെ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ അയ്യോ മതി വേണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്ത വരാറുണ്ട് എനിക്ക്. അങ്ങനെ എന്നെപ്പോലെ ചിന്തിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? അതായത് നമുക്ക് ഭയങ്കര ആക്രാന്തമായിട്ട് കഴിക്കും, പക്ഷെ ഒരു ശകലം കഴിച്ച് കഴിയുമ്പോഴേ വയറ് നിറയുന്നവർ, അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. ആ കൂട്ടത്തിലുള്ളതാണ് ഞാനും. പിന്നെ ബിജുവൻ അവിടെ നിന്ന് പ്രഷർ ചെലുത്തി മൊത്തം ഫുഡ് കഴിപ്പിച്ചു. അതിനുശേഷം ഒരു ലൈം ജ്യൂസ് പറഞ്ഞു. എൻ്റെ പൊന്നെ, ഞാൻ ഓർത്ത ചെറിയ ഗ്ലാസ്സിൽ വല്ലതായിരിക്കും, ഇത് വലിയ ഭരണിക്കകത്താണ് കൊണ്ട് ലൈം ജ്യൂസ് തന്നത്. അത് കുടിച്ചിട്ട് ഇറങ്ങുമോ? പകുതി പോലും കുടിച്ചില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാനും ഭവ്യയും പകുതി പോലും കുടിച്ചില്ല. ബിജുവൻ പിന്നെ മൊത്തം കഴിച്ചു. പിന്നെ അന്ന് വൈകിട്ട് നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷനാണ്. അപ്പോൾ സെലിബ്രേഷനാണ് ആ പടക്കമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. എനിക്കൊന്ന് 2000 രൂപയുടെ പടക്കം ഉണ്ടായിരുന്നു. അത് ഒന്നും ഒച്ചയുള്ള പടക്കമില്ലായിരുന്നു കേട്ടോ, എല്ലാം സൗണ്ട് കുറഞ്ഞ പടക്കങ്ങൾ. കാരണം എനിക്കും ഭവ്യയ്ക്കും ഒക്കെ ഭയങ്കര പടക്കം സൗണ്ട് പേടിയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ സൗണ്ടുള്ളതൊന്നും മേടിച്ചില്ല. പക്ഷേ നമ്മൾ സൗണ്ടുള്ളത് മേടിച്ചില്ലെങ്കിലും നമ്മുടെ അപ്പുറത്തെ വീട്ടുകാരും എല്ലാവരും സൗണ്ടുള്ളതാണ്. നമ്മളിപ്പോൾ ഇവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ പേടിച്ച് പേടിച്ച് അയ്യോ അയ്യോ വെച്ചിട്ട് അകത്തോട്ട് കയറി പോകുമായിരുന്നു.
അങ്ങനെ നമ്മുടെ പടക്കം പൊട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ബിജുവണ്ണാണ് ഫസ്റ്റ് തുടങ്ങിയത്. അച്ചു അപ്പം രാവിലെ എന്തൊക്കെയോ പറഞ്ഞ് പിണങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. അതിനുശേഷം അവൻ പൊട്ടിക്കാനൊക്കെ വന്നത്. അപ്പം ആദ്യത്തെ നമ്മുടെ ആണ്ടാ സംഭവം അതായിരുന്നു. പക്ഷെ അതിന് ശകലം ഒച്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒച്ച കുറവൊന്നുമില്ലായിരുന്നു, ശകലമൊക്കെ ഒച്ച ഉണ്ടായിരുന്നു. പിന്നെ പൂത്തിരി, കമ്പിത്തിരി, അങ്ങനെ എന്തൊക്കെയോ പുതിയ പുതിയ സ്റ്റൈലിലുള്ള കുറേ പടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാം പൊട്ടിച്ചു. അവിടെ ഇവിടെയൊക്കെ നിന്ന് എല്ലാവരും കൂടെ പൊട്ടിച്ചു, അടിച്ചു പൊളിച്ചു. അങ്ങനെ പിന്നെന്നാ 12 മണിയൊക്കെ ആവാറാവുന്നതിന് നമ്മളൊരു 11:45 കഴിഞ്ഞപ്പം മുതൽ നമ്മൾ പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയതാണേ. പടക്കം ഇതാ ഞാനും ഒക്കെ പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ സൗണ്ട് ഇല്ലാത്ത പടക്കമായതുകൊണ്ടാണ് ഞാനും ഒക്കെ പൊട്ടിക്കുന്നത്.
ഓ, അതിന് മുമ്പിലോട്ട്. അടുത്തത് ഇറക്കാം.
പേടിത്തൊണ്ടല്ല, പേടിത്തൊണ്ടൻ.
അത് മുട്ടിച്ച് വെക്കടി. മുട്ടുന്നില്ല. ആ.
അങ്ങനെ ദാ നമ്മുടെ പടക്കം പൊട്ടീര് ഏകദേശം അവസാനിച്ചിരിക്കുന്നു. കാരണം 12 മണി കറക്റ്റ് കഴിയാറായി. അപ്പോഴത്തേക്ക് നമുക്ക് കേക്ക് കട്ട് ചെയ്യണമല്ലോ. അതുകൊണ്ട് നമ്മൾ പടക്കം മൊത്തം തീർത്ത് ആ ചപ്പ് ചവറുകളെല്ലാം കത്തിച്ചിട്ട് ഞങ്ങൾ കയറിപ്പോയത് കേട്ടോ. കയറിപ്പോയതിന് ശേഷം പിന്നെ കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്നു. നമ്മൾ കേക്ക് കട്ടിങ്ങിനുള്ള പരിപാടിയായിരുന്നു. അപ്പം ബിജുവിനും പറയും, നിങ്ങൾ നിന്ന് കട്ട് ചെയ്യും, ഞാനിവിടെ നിന്നോളാം, ഞാനിവിടെ ഇരുന്നോളാം എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങളെല്ലാവരോടും പിടിച്ച് നിർത്തി. അങ്ങനെ ദാ നമ്മൾ നാല് പേരൂടെ ഒന്നിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വായിലോട്ടൊക്കെ വെച്ച് കൊടുത്തു, വെച്ച് കൊടുത്തു. പക്ഷേ അച്ഛനും പവിക്കൊക്കെ ചുമയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ചുമയായിരുന്നു, ചുമയായിരുന്നു. അത് ക്രീം കഴിച്ചിട്ട് പിന്നെ പവിക്ക് പിന്നെ ചുമ കൂടിയായിരുന്നു കേട്ടോ. ആ ക്രീം എപ്പോഴും പണ്ട് മുതൽ അച്ഛനും ഇങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ. ഇതുപോലെ ഇതിന്റെ ക്രീം കഴിച്ച് കഴിഞ്ഞാൽ അവന് ഭയങ്കര ചുമയും ശ്വാസം മുട്ടലൊക്കെ വരുമായിരുന്നേ.
പറഞ്ഞിട്ടുണ്ട് ഇനി എന്നോട് കഴിക്കരുത്.
ഡോക്ടർ ഇവൾക്ക് ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഹോമിയോയിൽ പറഞ്ഞ പ്രത്യേകം പാലും പാലുൽപ്പന്നങ്ങളും ഒന്നും കഴിക്കരുതെന്നാണ് കേട്ടോ. കാരണം അലർജിക്ക് ഏറ്റവും അഴുക്കാണ് പാലും പാലുൽപ്പന്നങ്ങളും. അതുപോലെ ഗോതമ്പും ഗ്യാസിന് അസിഡിറ്റിക്ക് ഇതെല്ലാം അഴുക്കാണ് കേട്ടോ. അപ്പം ഗോതമ്പും പാലുമാണ് ഭവിയോട് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിച്ചപ്പോൾ അന്ന് വൈകിട്ട് ഭവിക്ക് കോളായിരുന്നു. അന്ന് വൈകിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഞാനും ഉറങ്ങിയിട്ടില്ല.
നീ ചുമക്കുന്നതുകൊണ്ട് നീ ഉറങ്ങിയില്ല, അല്ലാത്ത കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഞാനിരുന്നെല്ലാം വലിച്ചെടുത്തോണ്ട് എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. മൊത്തം അടിച്ചു കയറ്റിട്ടാണ് കിടന്നത്.
ഞാൻ ഒരൊറ്റ പീസ് കഴിച്ചു, എനിക്ക് അത്രയും തോന്നുന്നു.
അങ്ങനെ ദാ പിറ്റേ ന്യൂ ഇയറിൻ്റെ അന്നത്തെ രാവിലത്തെ പ്രഭാതമാണ് കേട്ടോ. അപ്പോൾ ബിജുണ്ണൻ നടക്കാൻ പോയിട്ട് തിരിച്ച് പ്രഭാതം ബിജുണ്ണൻ നടക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ബിജു ഒരു സൂത്രം കാണിക്കാൻ, നീ വാ, നമ്മുടെ കണ്ടത്തിൻ്റെ അവിടെ ഭയങ്കര കോടയാണ് എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ.
പ്രഭാതോ?
അപ്പം നമ്മൾ ആ കോട കാണുന്നതാണ്. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം കഴിഞ്ഞായിരുന്നു. ബിജുണ്ണൻ പോയ സമയത്ത് ബിജുണ്ണൻ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ പോലും കാണത്തില്ലായിരുന്നു, അതുപോലെ ഭയങ്കര മഞ്ഞായിരുന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ദാ ലാസ്റ്റ് എൻ്റെ വീഡിയോയിലേക്ക് ഒരാൾ കടന്നു വന്നു കേട്ടോ. എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല, ന്യൂ ഇയർ ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ചെറുതായിട്ട് എനിക്കൊന്ന് പോസ്റ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻസ് ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു ബ്ലോഗുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും thank you.